സദൃശ്യവാക്യങ്ങൾ 16:17. ദോഷം അകറ്റി നടക്കുന്നത് നേരുള്ളവരുടെ പെരുവഴി. തൻ്റെ വഴി സൂക്ഷിക്കുന്നവൻ തൻ്റെ പ്രാണനെ കാത്തുകൊള്ളുന്നു. ദൈവഭക്തന്മാർ ദോഷങ്ങൾ സംഭവിക്കാത്ത പാതയിൽ കൂടി സഞ്ചരിക്കുന്നു. അങ്ങനെയുള്ള പാതയിൽ നിൽക്കുന്നവർക്ക്, തങ്ങുന്നവർക്ക് അവരുടെ പ്രാണന് ഹാനിയോ നാശമോ സംഭവിക്കുന്നില്ല. They are saved from damage and damnation. നേരായി നടക്കുന്നവർ പാപത്തിൻ്റെ പ്രലോഭനങ്ങളെ ചെറുത്തു നിന്നുകൊണ്ട് അവരുടെ പ്രാണനെ നാശം നിന്നും രക്ഷിക്കുന്നു. അങ്ങനെയുള്ളവർക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം ലഭിക്കുമെന്ന് യാക്കോബ് 1:12 നാം വായിക്കുന്നു. മനുഷ്യന് ദോഷം വരുത്തുന്ന മനുഷ്യനിലുള്ള കാര്യങ്ങൾ ഒന്ന് അവൻ്റെ വിചാരങ്ങളാണ്. മനുഷ്യന്റെ വിചാരങ്ങൾ ദോഷമുള്ളവയെന്ന് ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായം 5-ാം വാക്യത്തിൽ നാം കാണുന്നു. അവൻ്റെ വിചാരങ്ങൾ ബാല്യം മുതൽ ദോഷമുള്ളവയെന്ന് 8:21 നാം വായിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ചിന്തകൾ നല്ലതായിരിക്കണം. 2, വായിൽ കൂടെയുള്ള ദോഷം, അഥവാ നമ്മുടെ വാക്കുകൾ ദോഷം വരുത്താൻ കഴിവുള്ളവയാണ്. ദോഷം ചെയ്യാതെ നമ്മുടെ നാവിനെയും വ്യാജം പറയാതെ അധരത്തെയും കാത്തുകൊള്ളണം. 3, പ്രവൃത്തിയിൽ കൂടെയുള്ള ദോഷം. നമ്മുടെ പ്രവൃത്തികൾ മറ്റുള്ളവരെ ദ്രോഹിക്കുന്നവ ആയിരിക്കരുത്. സകലവിധ ദോഷത്തിനും കാരണമായ ദ്രവ്യാഗ്രഹം ഒഴിഞ്ഞിരിക്കണം. ഭക്തനായ ഇയ്യോബ് ദോഷം വിട്ടകന്നു ജീവിച്ച വ്യക്തിയാണ്. യോസേഫ് ദോഷം ചെയ്യാതിരിക്കുവാൻ ഓടിയകന്ന വ്യക്തിയാണ്. വഷളത്വം നിറഞ്ഞ ലോകത്തെ ദൈവം നശിപ്പിച്ചപ്പോൾ നീതിമാനായ നോഹയെയും കുടുംബത്തെയും രക്ഷിക്കുവാൻ പെട്ടകത്തിലൂടെ വഴിയൊരുക്കി.